ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പെരുമാതുറ കുടുംബ ആരോഗ്യ കേന്ദ്രം. ഇപ്പോൾ ഈ ആരോഗ്യ കേന്ദ്രം അഴിമതി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഡോക്ടറെ, എന്താണ് ഡോക്ടർ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പൈസ ഫീസ് വാങ്ങിക്കൂ? എന്താണ്? എൻ്റെ പേര് സുൽഫിക്കർ, പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിൽ നിന്നാണ്. ഡോക്ടർ എന്താണ് ഉദ്ദേശം? ഗെറ്റ് ലോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പേഷ്യൻറ്റിനോടൊക്കെ മോശമായിട്ട് പെരുമാറി. എന്താ പെരുമാറിയത്?
ഞാൻ വന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, സംസാരമൊക്കെ ഒരു പ്രശ്നമില്ലാതെ പോവുകയായിരുന്നു.
ആ ആ
ഞാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന ദിവസം തൊട്ടാണ് ഇവിടെയാണ് അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞു, ഇവിടെ ഡോക്ടറെ കണ്ടു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ എല്ലാം എഴുതി കഴിഞ്ഞു. അതിനുശേഷം ഡോക്ടർ ചോദിച്ചു, എൻ്റെ അടുത്ത് 100 രൂപ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വീട്ടിൽ വിളിക്കട്ടെ എന്ന് ചോദിച്ചു.
ആ
അപ്പൊ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് പിന്നെ 100 രൂപ വാങ്ങുന്നത്, ഡോക്ടർ ഫീസ് വാങ്ങുന്നത്.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ വീട്ടിൽ ഫാദറുണ്ട്, ഞാൻ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു.
ആ
ഉടനെ എടുത്ത് തറയെ വെച്ചിട്ട് പറയുന്നത് വിട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയാലേ നീ എടുത്തോ, വേണ്ട പൈസ വേണ്ട, ഗെറ്റ് ലോസ്റ്റ് എന്ന്.
ആ
എന്ത് ടോണാണ് ഞാൻ മര്യാദയ്ക്ക് പെരുമയായിട്ട് ഞാൻ സംസാരിച്ച് പെരുമാറുന്നത്.
അല്ല, ഇവിടെ ഈ പൊതുവേ ഈ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള നിങ്ങളെ പോണ്ട, നിങ്ങളെ എനിക്ക് എടുക്കുന്നുണ്ട്,
ആൾക്കാരിരിക്കെ
ഒരാൾ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു.
നിങ്ങളെ എടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ചാനലാണ്, ഞാൻ ചാനലിൻ്റെ ആളാണ്.
100 രൂപ ഒരു ചാനലാണ്.
ആ, എൻ്റെ പേര് സുൽഫിക്കർ എന്നാണ്.
ആ, അയാള് പറഞ്ഞിട്ടുണ്ട്.
DMOക്ക് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നു.
പക്ഷെ അയാള് ഞാനൊന്നും മിണ്ടുന്നില്ല.
ആ, നിങ്ങളൊന്നും മിണ്ടണ്ട, നിങ്ങൾ മിണ്ടണ്ട, കാര്യങ്ങൾ മിണ്ടിയിട്ട് കാര്യമില്ല.
അയാള് എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ഫോണിൽ കൂടി
നിങ്ങൾ മിണ്ടണ്ട. ഇവിടെ കാണിക്കുന്ന അഴിമതി വ്യക്തമായിട്ട് ഞാൻ വെളിയിൽ കൊണ്ടുവരും.
ഫ്രീ ആയിട്ട് ഒന്ന് പിന്നെ കുഴപ്പമില്ല.
കാരണം ഇവിടെ ഹോട്ടലിൽ ലൈസൻസ് ഇല്ല, ഫിഷൊക്കെ വളരെ മോശമായിട്ട് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ പോലും കൈക്കൂലി വാങ്ങിക്കുന്നു എന്ന് പരാതി വന്നിട്ട് പോലും ഇതിനെതിരെ ഞാൻ ശബ്ദമുയർത്താൻ നിന്നത് ഇലക്ഷൻ ആയതുകൊണ്ടാണ്.
വന്നു. അല്ല, അയാള് വീഡിയോ എടുക്കുവാ എന്റെ ഫോട്ടോ ഒക്കെ ആയിട്ട്.
പക്ഷേ ഇപ്പോഴ് എൻ്റെ മകനെ ട്രീറ്റ് ചെയ്തപ്പോൾ, ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഡോക്ടർ 100 രൂപ ഫീസ് ഏതടിസ്ഥാനത്തിൽ ചോദിച്ചു?
ആ വീഡിയോ.
ബില്ല് കൊടുക്കുന്നുണ്ടോ?
സൗമ്യ ഒന്ന് വിളിക്കോ സൗമ്യ?
നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? ഞാൻ DMOക്ക് കംപ്ലൈൻറ്റ് ചെയ്യും കേട്ടോ. ഈ DM ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? നിങ്ങൾ എത്ര മണിക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്? 6 മണി വരെ ഡോക്ടർ ഷിഫ്റ്റുള്ളതാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാൻ വന്ന സമയത്ത് നിങ്ങൾ ആഹാരം കഴിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഇവിടെ നടക്കില്ല ഇത്, ഇതൊന്നും ഇവിടെ ഇത് വെച്ച് പൊറുപ്പിക്കില്ല. ഇത് ജനങ്ങളിടയിൽ ഈ ചാനൽ ജനങ്ങളിടയിൽ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും.
രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ഫീസ് ചോദിച്ചത്. രണ്ടാമത്തെ കാര്യം, അത് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പെരുമാറിയ രീതി,
മോശമായ രീതിയിലാണ് പെരുമാറി.
അതുവരെ ഒരു പ്രശ്നവുമില്ല. ഈ ഫീസ് എന്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഭയങ്കരമായ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്.
നിങ്ങളുടെ ഡോക്ടറല്ലേ ഇവിടെ വരുന്ന പേഷ്യനോട് ഇങ്ങനെയാണ് നിങ്ങൾ പെരുമാറേണ്ടത്? എന്താണ് നിങ്ങൾ സംസാരിക്കാൻ ഉണ്ടാക്കി? നിങ്ങൾ ആരെയാ വിളിക്കുന്നത്? പോലീസിനെയാ വിളിക്കുന്നത്. വിളിക്കൂ പോലീസിനെ, പോലീസിനെ വിളിക്കൂ. എൻ്റെ പേരൂടെ ഞാൻ പറഞ്ഞുതരാം, സുൽഫിക്കർ. എൻ്റെ ചാനൽ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇനി ഇതിവിടെ വെച്ച് വിടത്തില്ല. നിങ്ങൾ നിങ്ങളുടെ അഴിമതി ഞാൻ വിളി കൊണ്ടുവരാം കേട്ടോ.
ഹലോ ഭക്തസാറേ.
മണി എത്രയായിപ്പോഴും? മണി ഇപ്പം എത്രയായി?
രണ്ട്.
2:30. 2:30-ക്ക് ഡോക്ടർ സീറ്റിലില്ല, ഇല്ലേ? ഇപ്പോൾ മണി 2:30ആയി. ഈ 2:30 മണിക്ക് ഡോക്ടർ സീറ്റിലില്ല, റെസ്റ്റാണ്. 12 മണിക്ക് പോയ ഡോക്ടർ റെസ്റ്റാണ് ഇതുവരെ. ഈ സീറ്റിലില്ല, രണ്ട് ഡോക്ടേഴ്സും സീറ്റിലില്ല. ഇതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഇന്നത്തെ സിറ്റുവേഷൻ. ഇതാണ് സിറ്റുവേഷൻ. 2:30 മണിയായിട്ടും സീറ്റിലെ ഡോക്ടേഴ്സ് ഇല്ല. രോഗികൾ വന്നാൽ തിരിച്ചു പോകും. ഇവിടെ സിസ്റ്റേഴ്സും അവർ ബാക്കിയുള്ളവർ കൃത്യമായിട്ട് ആ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നില്ല. വീഡിയോ എടുത്താൽ എന്താണ് കുഴപ്പം?
എൻ്റെ വീഡിയോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
ഹോസ്പിറ്റലിലെ വീഡിയോ എടുത്താൽ എന്താണ് കുഴപ്പം?
എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ കേട്ടോ, എടുത്തോ എടുത്തോ.
എന്താണ് കുഴപ്പം പറഞ്ഞോളൂ. ആ, പിന്നെ നേരത്തെ എന്താണ് പറഞ്ഞത് എടുത്തുകൂടാന്ന്?
സ്ത്രീകളുടെ വീഡിയോ എടുക്കുമ്പോൾ അവിടെ ചോദിച്ചില്ല, എടുത്തോ പറഞ്ഞു.
ഓ, എന്തിനാ അവിടുത്തെ ചോദിക്കുന്നത്? കൃത്യ നിർവഹണം കൃത്യമായിട്ട് നടത്തിയില്ല എങ്കിൽ ആരുടെ വീഡിയോയും ഞാൻ എടുക്കും.
പബ്ലിക് ആയിട്ടുള്ള സ്ഥലത്ത്
അതിനുള്ള ലൈസൻസ് തന്നിട്ടുണ്ട്.
ഓക്കെ,
മനസ്സിലായില്ലേ? ഓക്കെ.
പറയുന്ന കേട്ടാത്തൊന്നും ബാത്റൂമിൽ പോയി എടുത്തു.
താങ്കൾ എവിടെയാണ് താങ്കൾ? ഇവിടെ സ്റ്റാഫാണല്ലേ? ആണോ?
വന്ന് ഇവിടെ ഉള്ളതാണ്, സ്ഥലത്തുള്ളത്, ഇവിടെ സ്ഥലത്തുള്ളത്.
സ്റ്റാഫാണോ താൻ? ഓഹോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ പോലീസ് ഓഫീസർ വീട്ടിൽ വരികയും ഡോക്ടറിനോട് ഞാൻ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് എന്നെ സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉടനെ തന്നെ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. വീഡിയോ തുടരുന്നതാണ്.